എല്ലാവർക്കും നമസ്കാരം. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ബാധാദോഷ നിവാരണത്തിന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചോറ്റാനിക്കര ദേവി എന്ന് പറയുന്നത് മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും കൂടെ ഒരുമിച്ചിരിക്കുന്ന സങ്കല്പമാണ്. മേൽക്കാവിലിരിക്കുന്ന ആ ദേവി, നമ്മൾ ആ ദേവിയെ മാത്രമേ കാണുന്നുള്ളൂ. അവിടെ പുണ്ടരീകാക്ഷ സ്വരൂപത്തിലുള്ള വിഷ്ണുവും കൂടെ ചേർന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ അമ്മേ നാരായണ എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തിൽ മാത്രമേ, ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മാത്രമേ അങ്ങനെ അമ്മേ നാരായണ എന്നുള്ള മന്ത്രം ജപിക്കാവൂ. മറ്റു ക്ഷേത്രങ്ങളിലൊന്നും അങ്ങനെ വിഷ്ണുവിൻ്റെ കൂടെ ഇരിക്കുന്ന ലക്ഷ്മി ദേവി ഇല്ല. അതുകൊണ്ട് ക്ഷേത്രത്തിൽ ആദ്യം പടിഞ്ഞാറ് നടയിലൂടെ പ്രവേശിച്ച് കൊടിമരം നോക്കി തൊഴുതതിന് ശേഷം കിഴക്കേ നടയിലെത്തി ദേവിയെ തൊഴുത് പ്രദക്ഷിണം വച്ച് ക്ഷേത്രത്തിനുള്ളിൽ കയറി ഒരു പിടി നാണയം അവിടെ സമർപ്പിച്ച് താമരപ്പൂവിൻ്റെ മാല അകത്തുനിന്ന് വാങ്ങി നടക്കൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം കീഴ്ക്കാവിലേക്ക് പ്രവേശിക്കുവാൻ. കീഴ്ക്കാവിലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ബാധാദോഷങ്ങളെ മാറ്റുന്നതിന് ഒരു വ്യക്തിയുടെ ശരീരബന്ധിയായിട്ട് വന്നിട്ടുള്ള ബാധ എന്ന വാക്കിന് ബാധിച്ചത് എന്നാണ് അർത്ഥം. ബാധിച്ചിട്ടുള്ള ഏത് തരത്തിലുള്ള അവിപരീത ഊർജമായിക്കോട്ടെ, അതെന്തായാലും അവിടെ കീഴ്ക്കാവിൽ ബന്ധിച്ച് നിർത്തിക്കൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു കർമ്മമാണ് അവിടെ നടക്കുന്നത്. അപ്പം അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത്, കീഴ്ക്കാവിൽ എത്തിയതിന് ശേഷം ഒരു ഭദ്രകാളി പ്രതിമ, വെള്ളി കൊണ്ടുള്ള ഒരു ഭദ്രകാളി പ്രതിമ കയ്യിൽ വച്ചുകൊണ്ട് കീഴ്ക്കാവിലെ ക്ഷേത്രത്തിന് 4 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുക ആദ്യം. അങ്ങനെ പ്രദക്ഷിണം വച്ചതിന് ശേഷം നടയ്ക്ക് നേരെ നിന്ന് ഈ പ്രതിമ കയ്യിൽ ചുരുട്ടി പിടിച്ച് ശരീരത്തിൽ ഉഴിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. എന്നിലും എൻ്റെ ശരീരത്തിലുമുള്ള സകല ശാപതാപ ദുരിതങ്ങളും ഈ പ്രതിമയിലൂടെ മാറണം എന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് ശരീരത്തിൽ ഉഴിഞ്ഞതിന് ശേഷം ഒരു നാണയം കൂടെ ചേർത്ത് വെച്ച് ആ പുറത്തുള്ള ഭണ്ഡാരത്തിൽ, ദേവിയുടെ മുന്നിലിരിക്കുന്ന ആ ഭണ്ഡാരത്തിൽ സമർപ്പിക്കണം. പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അമ്മേ നാരായണ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ട്, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് വേണം പ്രദക്ഷിണം വയ്ക്കുവാൻ. കീഴ്ക്കാവിലിരിക്കുന്നത് ഭദ്രകാളിയാണ്.
മേൽക്കാവിലിരിക്കുന്ന ആ ദേവിയുടെ ആ രൗദ്രഭാവത്തെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ചതാണ് ഈ കീഴ്ക്കാവിലിരിക്കുന്ന ഭദ്രകാളി. വില്വമംഗലം ചെയ്തിട്ടുള്ള പ്രതിഷ്ഠയാണ് അവിടെയുള്ളത്. ആ പ്രതിഷ്ഠാ ദിനമാണ് ആ ചോറ്റാനിക്കര മകം എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്നത്. അന്ന് പ്രത്യേക ഭാവത്തിലാണ് ദേവീ സങ്കല്പം. അപ്പോൾ ആദ്യമേ മേൽക്കാവിൽ തൊഴുതതിന് ശേഷം വേണം കീഴ്ക്കാവിലേക്ക് വരുവാൻ. കാരണം മേൽക്കാവിലിരിക്കുന്ന ആ ദേവി നിർദ്ദേശം കൊടുത്തെങ്കിൽ മാത്രമേ ഈ കീഴ്ക്കാവിലെ ആ ഭഗവതി ഈ ബാധാദോഷങ്ങളെ സ്വീകരിക്കുകയുള്ളൂ. അവിടെ അത് സ്വീകരിച്ച് അവിടെ നിർത്തിക്കൊണ്ട് അവിടെ നടക്കുന്ന നിത്യവും അവിടെ ഗുരുതി നടക്കുന്നുണ്ട്. വലിയ ഗുരുതി രാത്രിയിൽ മേൽക്കാവിലെ നട അടച്ചതിന് ശേഷം നടക്കുന്നുണ്ട്. ആ ദിവസങ്ങളിലൊക്കെ ഈ ഇതുപോലെയുള്ള ബാധകളെയൊക്കെ അല്പാൽപമായിട്ട് ഇല്ലായ്മ വരുത്തിക്കോളും. അങ്ങനെ ആ വ്യക്തിയുടെ ശരീരത്തിൽ നിന്നും ഈ വിപരീത ഊർജത്തെ, ബാധാദോഷത്തെ മാറ്റി നമുക്ക് ആ വ്യക്തിക്ക് പൂർണ്ണമായ സൗഖ്യം വരുത്തി എടുക്കുവാൻ സാധിക്കും. എല്ലാവരെയും സർവേശ്വരിയായിട്ടുള്ള ദേവി അനുഗ്രഹിക്കട്ടെ.